നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ പാവറട്ടി സ്വദേശി അറസ്റ്റിൽ. പാലിയേക്കര മണലിയിൽ വ്യാപകമായി തണ്ണീർത്തടം മണ്ണിട്ട് നികത്തി. ദേശീയപാത മണ്ണുത്തി കല്ലിടുക്കിൽ ലോറികൾ കൂട്ടിയിടിച്ച് ക്ലീനർ മരിച്ചു. കയ്പമംഗലം വഞ്ചിപ്പുരയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു. ചാലക്കുടിയിൽ നിയന്ത്രണം വിട്ട് സ്വകാര്യ ബസ് മറിഞ്ഞു. ഇരിങ്ങാലക്കുടയിൽ നിന്നും ചാലക്കുടിയിലേക്ക് വരികയായിരുന്ന ചീനിക്ക ബസ്സാണ് മറിഞ്ഞത്. വന്യമൃഗ ആക്രമണങ്ങൾക്കെതിരെ അതിരപ്പിള്ളിയിൽ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പന്തം കൊളുത്തി പ്രകടനം നടത്തി. പരിയാരം ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. കുറ്റിച്ചിറ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പഠനോത്സവം നടത്തി. P T A president Sugu Pappari ഉദ്ഘാടനം നിർവഹിച്ചു. All Kerala Photographers Association Pariyaram unit കുമ്പിളിൽ കരുതാം കുന്നോളം സ്നേഹം കുടിവെള്ള വിതരണം നടത്തി. അളഗപ്പ നഗർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച. ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ആമ്പല്ലൂർ വില്ലേജ് ഓഫീസിന് മുൻപിൽ പ്രാർത്ഥനാ സമരം നടത്തി. പരിയാരം ഗ്രാമപഞ്ചായത്ത് ബഡ്ജറ്റ് പ്രതിപക്ഷം ബഹിഷ്കരിച്ചു. വിശദമായ വാർത്തയിലേക്ക്. വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ പാവറട്ടി സ്വദേശി അറസ്റ്റിൽ. പാവറട്ടി മനപ്പടി സ്വദേശിയായ ചിരിയങ്കണ്ടത്ത് വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള നിജോയെയാണ് Guruvayur temple police inspector G Ajayakumar arrest ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഗർഭിണിയായ യുവതി ഒരു കുഞ്ഞിന് ജന്മം നൽകി. പ്രതി വിവാഹിതനും രണ്ട് കുഞ്ഞുങ്ങളുടെ പിതാവുമാണ്. സംഭവത്തിന് ശേഷം എറണാകുളത്ത് ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ടെമ്പിൾ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ Ramees, Vaishakh, inspector G Ajayakumar, A S I Sajan എന്നിവർ ഉണ്ടായിരുന്നു. കൂടുതൽ തെളിവെടുപ്പിനായി പ്രതിയെ അടുത്ത ദിവസം വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് എസ് എച്ച് ഒ അജയകുമാർ അറിയിച്ചു.
പാലിയേക്കര മണലിയിൽ വ്യാപകമായി തണ്ണീർത്തടം മണ്ണിട്ട് നികത്തി. മണലിയിൽ പഴയ ദേശീയപാതയോട് ചേർന്നുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ് അനധികൃതമായി മണ്ണിട്ട് നികത്തിയത്. ആർ ഡി ഒക്ക് ലഭിച്ച പരാതിയെ തുടർന്ന് നെന്മണിക്കര വില്ലേജ് ഓഫീസർ സ്ഥലത്തെത്തി തണ്ണീർത്തടം നികത്തൽ തടഞ്ഞു. ആമ്പല്ലൂരിലുള്ള സ്വകാര്യ വ്യക്തിയുടേതാണ് ഭൂമി. ആമ്പല്ലൂരിലെ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉപകരാർ എടുത്ത കമ്പനി ഈ സ്ഥലം വാങ്ങുന്നതിനായി കരാർ നടത്തിയിരുന്നതായി വില്ലേജ് അധികൃതർ പറഞ്ഞു. ഇതിൽ ആരാണ് തണ്ണീർത്തടം നികത്തിയതെന്ന അന്വേഷണത്തിലാണ് ഉദ്യോഗസ്ഥർ. സർക്കാർ ഓഫീസുകൾ അവധിയായ കഴിഞ്ഞ ശനി ഞായർ ദിവസങ്ങളിലായിരുന്നു മണ്ണിട്ട് നികത്തൽ നടന്നത്. അധികൃതരുടെ കണ്ണുവെട്ടിച്ച് ടോറസ് ലോറികളിൽ എത്തിച്ച ലോഡ് കണക്കിന് മണ്ണുപയോഗിച്ചാണ് തണ്ണീർത്തടം നികത്തിയിരിക്കുന്നത്. എന്നാൽ അടിപ്പാത നിർമ്മാണത്തിനാവശ്യമായ മണ്ണ് സൂക്ഷിക്കാൻ വേണ്ടി കൂട്ടിയിട്ടതാണെന്ന് വില്ലേജ് ഓഫീസർക്ക് ലഭിച്ച വിവരം. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിയ വില്ലേജ് അധികൃതർ തണ്ണീർത്തടം പൂർവ്വസ്ഥിതിയിലാക്കാൻ നടപടിയെടുക്കണമെന്ന റിപ്പോർട്ട് ആർ ഡി ഒക്ക് സമർപ്പിച്ചു. ദേശീയപാതയോരത്ത് അടുത്തിടെയായി വ്യാപകമായാണ് തണ്ണീർത്തടം നികത്തിയത്. ഇവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ദേശീയപാത മണ്ണുത്തി കല്ലിടുക്കിൽ ലോറികൾ കൂട്ടിയിടിച്ച് ക്ലീനർ മരിച്ചു. തമിഴ്നാട് കരൂർ സ്വദേശി നാൽപ്പത് വയസ്സുള്ള അറുമുഖ സുന്ദര പെരുമാളാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ കരൂർ വേലുസ്വാമിപുരം സ്വദേശി ശക്തിവേലിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദേശീയ പാതയോരത്ത് നിർത്തിയിട്ട ലോറിക്ക് പിന്നിൽ മറ്റൊരു ലോറി ഇടിച്ചാണ് അപകടം. ബുധനാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ പാലക്കാട് ഭാഗത്തേക്കുള്ള പാതയിലായിരുന്നു അപകടം. തകരാറിലായതിനെ തുടർന്ന് ദേശീയപാത കല്ലിടുക്കിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്തിന് സമീപം നിർത്തിയിട്ടിരുന്ന ലോറിയിലാണ് മറ്റൊരു ചരക്ക് ലോറി വന്ന് ഇടിച്ചു കയറിയത്. ഇടിയുടെ ആഘാതത്തിൽ ലോറിയുടെ ക്യാബിൻ പൂർണ്ണമായും തകർന്നു. കയ്പമംഗലം വഞ്ചിപ്പുരയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു. വഞ്ചിപ്പുര കണക്കാട്ടുശ്ശേരി ലതാ ശാന്തൻ, കുന്നുങ്ങൽ അജിത സുരേഷ് എന്നിവർക്കാണ് കടന്നൽ കുത്തേറ്റത്. ഇന്ന് രാവിലെ എട്ടരയോടെയാണ് സംഭവം. കയ്പമംഗലം പതിനഞ്ചാം വാർഡ് വഞ്ചിപ്പുര ബീച്ചിൽ ഇരുപത്തിയഞ്ചോളം തൊഴിലാളികൾ ചേർന്ന് പറമ്പ് വൃത്തിയാക്കുന്നതിനിടെയാണ് കടന്നൽ കുത്തേറ്റത്. ലതാ ശാന്തനും അജിതയ്ക്കും മുഖത്തും തലയ്ക്കും കടന്നലിന്റെ കുത്തേറ്റിട്ടുണ്ട്. ഇവരെ ആദ്യം കയ്പമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിലും തുടർന്ന് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചാലക്കുടിയിൽ നിയന്ത്രണം വിട്ട് സ്വകാര്യ ബസ് മറിഞ്ഞു. ഇരിങ്ങാലക്കുടയിൽ നിന്നും ചാലക്കുടിയിലേക്ക് വരികയായിരുന്ന ചീനിക്ക ബസ്സാണ് മറിഞ്ഞത്. പോട്ട സുന്ദരി കവലയ്ക്ക് സമീപം ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് അൻപതോടെയായിരുന്നു സംഭവം. മഴ പെയ്തതിനെ തുടർന്ന് റോഡിൽ ഓയിൽ പരന്നതോടെ ബസ് തെന്നിമാറി മറിയുകയായിരുന്നു. എന്നാൽ യാത്രക്കാർക്കാർക്കും പരിക്കില്ല.
വന്യമൃഗ ആക്രമണങ്ങൾക്കെതിരെ അതിരപ്പിള്ളിയിൽ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പന്തം കൊളുത്തി പ്രകടനം നടത്തി. നൂറുകണക്കിനാളുകൾ പ്രകടനത്തിൽ പങ്കെടുത്തു. സൗരോർജ്ജവേലി നിർമ്മാണം ഉടൻ പൂർത്തിയാക്കുക, സൗരോർജ്ജവേലിക്ക് തടസ്സമായ മരങ്ങൾ മുറിച്ചു മാറ്റുക, പിരിച്ചുവിട്ട വാച്ചർമാരെ തിരിച്ചെടുക്കുക, വന്യമൃഗങ്ങളുടെ ദൃശ്യങ്ങൾ പകർത്താൻ വനത്തിൽ കയറുന്ന യൂട്യൂബർമാരെയും മറ്റും നിയന്ത്രിക്കുക, പുതിയ വാച്ചർമാരെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. പരിയാരം ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. പശ്ചാത്തല മേഖലയുടെ സമഗ്ര വികസനത്തിന് രണ്ട് കോടി അൻപത്തിയൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം രൂപയും ഭവന നിർമ്മാണത്തിന് രണ്ട് കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയും ദാരിദ്ര്യ ലഘൂകരണത്തിന് രണ്ട് കോടി എൺപത്തിയൊന്ന് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിനെ ശിശു സൗഹൃദ ഗ്രാമപഞ്ചായത്ത് ആക്കുന്നതിന് ഇരുപത്തിരണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയും കാർഷിക മേഖലയ്ക്ക് ഇരുപത്തിയൊൻപത് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് രൂപയും മൃഗസംരക്ഷണ മേഖലയിൽ പത്തൊൻപത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയും ആരോഗ്യ മേഖലയ്ക്ക് നാൽപ്പത്തിയേഴ് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ് രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിനെ ശിശു സൗഹൃദ ഗ്രാമപഞ്ചായത്ത് ആക്കി മാറ്റുക, ആരോഗ്യ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി പി എച്ച് സി സബ് സെന്ററുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുക, പരിയാരം ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായി എം എ സി എഫ് നിർമ്മാണം പൂർത്തീകരിക്കുക, ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡിലും ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കുക, ഹാപ്പിനെസ് പാർക്കിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുക, കാർഷിക മേഖലയുടെ സമഗ്ര വികസനം, മൃഗസംരക്ഷണ മേഖലയിലെ ഉൽപാദന വർധനവ്, യുവജനങ്ങൾക്ക് മെച്ചപ്പെട്ട തൊഴിലവസരം സൃഷ്ടിക്കുക, വനിതകളുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നിവയ്ക്കും സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. Secretary Sijo Karedan, accountant Shibu, president Maya Sivadasan, vice president Destin Thakkolkaran, standing committee അംഗങ്ങളായ ഷാജു ജോസഫ് മാടാന, അല്ലി ഡേവിസ്, ഷീബ ഡേവിസ് എന്നിവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലെ പരിയാരം ഗ്രാമപഞ്ചായത്തിന്റെ ബഡ്ജറ്റാണ് ഇന്ന് വൈസ് പ്രസിഡന്റായ ഞാനിവിടെ പരിയാരം പഞ്ചായത്ത് ഭരണസമിതി മുമ്പാകെ അവതരിപ്പിച്ചിരുന്നത്. വളരെ സുതാര്യമായ ഒരു ബഡ്ജറ്റായിരുന്നു. എന്നിരുന്നാലും ആ, പ്രതിപക്ഷം അത് ബഹിഷ്കരിച്ചെങ്കിലും ആ, വളരെയധികം ആനുകാലിക പ്രസിദ്ധിയോടുകൂടി തന്നെ ഭരണപക്ഷം അത് ഏറ്റെടുക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളതാകുന്നു. എന്നിരുന്നാലും ഈ പഞ്ചായത്തിന്റെ ആ, വികസനത്തിന് വേണ്ടി ആ, കൂടെ നിന്ന എല്ലാ ഭരണസമിതി അംഗങ്ങൾക്കും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഒപ്പം ഈ ബഡ്ജറ്റ് ആ, നിങ്ങളിലേക്ക് എത്തുന്നതിന് നിങ്ങളുടേതായ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
കുറ്റിച്ചിറ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പഠനോത്സവം നടത്തി. P T A president Sugu Pappari ഉദ്ഘാടനം നിർവഹിച്ചു.
M P T A president Reshma Sajeesh അധ്യക്ഷത വഹിച്ചു. C R C coordinator M A Akshay വിശദീകരണം നടത്തി. പ്രധാന അധ്യാപിക സ്മിത മാനുവൽ സ്വാഗത പ്രസംഗം നടത്തി. മെൻസി ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും ഗണിതശാസ്ത്ര മികവും അരങ്ങേറി.
കപത്തിനും കൊളോറ രോഗികളുടെ മനസ്സിനും എല്ലാ വൃത്തികേടിലും മാലിന്യമല്ലേ ഇവന്റെ വാസം. Cholera പരത്തുന്ന.
All Kerala Photographers Association Pariyaram unit കുമ്പിളിൽ കരുതാം കുന്നോളം സ്നേഹം കുടിവെള്ള വിതരണം നടത്തി. ബുധനാഴ്ച രാവിലെ പത്തേ മുപ്പതിന് പരിയാരത്ത് വെച്ച് നടന്ന പരിപാടി പരിയാരം സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോഷി പടിഞ്ഞാക്കര ഉദ്ഘാടനം ചെയ്തു. ബിൻഡോ തോമസ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് സാബു ജോസഫ് അധ്യക്ഷത വഹിച്ചു. മേഖലാ പ്രസിഡന്റ് ജോസ് ഡേവിഡ്, മേഖലാ സെക്രട്ടറി ടോൾജി തോമസ്, ഷിബു പി വി, സജീവ് വസതിനി, ഷാജു ലെൻസ്മാൻ, ജോണി മേലേടത്ത്, ബാബു അമ്പൂക്കൻ എന്നിവർ ആശംസകൾ നേർന്നു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി ഇന്ദു ഷൺമുഖൻ നന്ദി രേഖപ്പെടുത്തി.
സ്നേഹമുള്ള നാട്ടുകാരെല്ലാവരെയും യോഗത്തിലേക്ക് ഒറ്റവാക്കിൽ ഒറ്റവാക്കിൽ സ്നേഹം സ്നേഹത്തോടെ സ്വാഗതം. മനസ്സിൽ കരുതാം കുന്നോളം സ്നേഹം എന്നുള്ള ഇവിടെ എല്ലാവരും
അളഗപ്പനഗർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച. K K Ramachandran M L A ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിക്കും. Kodakara block panchayat president K M Chandran മുഖ്യാതിഥിയായി പങ്കെടുക്കും. അളഗപ്പനഗർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി ഉപഹാര സമർപ്പണം നടത്തും. വിവിധ കലാപരിപാടികളും അരങ്ങേറും. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് വാർഷികാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി രൂപ ചെലവിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒൻപത് മുറികളുള്ള ബഹുനില കെട്ടിടമാണ് നിർമ്മാണം പൂർത്തിയായിരിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ അളഗപ്പനഗർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി, പഞ്ചായത്ത് അംഗം ദിനിൽ പാലപ്പറമ്പിൽ, പ്രധാന അധ്യാപിക Sini M Kuriakose, P T A president N S Shalini എന്നിവർ പങ്കെടുത്തു. ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് I N T U C Puthukkad regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആമ്പല്ലൂർ വില്ലേജ് ഓഫീസിന് മുൻപിൽ പ്രാർത്ഥനാ സമരം നടത്തി. പിണറായി വിജയന് സൽബുദ്ധി തോന്നുന്നതിനു വേണ്ടി ആശാ വർക്കർമാരും തൊഴിലാളികളും മെഴുകുതിരി കത്തിച്ചാണ് പ്രാർത്ഥനാ സമരം നടത്തിയത്. യു ഡി എഫ് മുൻ ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു. I N T U C regional president Kallur Babu അധ്യക്ഷത വഹിച്ചു. I N T U C ദേശീയ സമിതി അംഗം Antony Kuttukaran, block Congress president Alex Chukkiri, U D F block chairman K L Jose, Jimmy Manjali, Prinson Thayyalikkal തുടങ്ങിയവർ സംസാരിച്ചു.
അമ്പത്തിരണ്ട് വർഷക്കാലമായി ഈ പ്രസ്ഥാനത്തിൽ പ്രസ്ഥാനത്തിന് വേണ്ടി പണിയെടുക്കുന്ന പത്മകുമാർ പറയുന്നു, വീണ ജോർജിന് ഈ പ്രസ്ഥാനത്തെ കുറിച്ച് സി I T പ്രസ്ഥാനത്തെ കുറിച്ച് എന്തറിയാം? വീണ ജോർജ് രാജ്യത്തെ ജനങ്ങളെ കുറിച്ച് എന്തറിയാം? ഇന്നുവരെ ഒരു ധർണയിലോ സമരത്തിലോ പിക്കറ്റിലോ പങ്കെടുക്കാത്ത.
പരിയാരം ഗ്രാമപഞ്ചായത്ത് ബഡ്ജറ്റ് പ്രതിപക്ഷം ബഹിഷ്കരിച്ചു. ഗ്രാമപഞ്ചായത്ത് ബഡ്ജറ്റ് യോഗം പ്രതിപക്ഷ അംഗങ്ങൾ ബഹിഷ്കരിച്ചു. ഇരുപത്തിയൊന്ന് കോടി എൺപത്തിയെട്ട് ലക്ഷം വരവും ഇരുപത്തിയൊന്ന് കോടി പതിനഞ്ച് ലക്ഷം ചെലവും എഴുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് ഡെസ്റ്റിൻ താക്കോൽക്കാരൻ അവതരിപ്പിച്ചു. പ്രസിഡന്റ് മായ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. യാഥാർത്ഥ്യമായി ബന്ധമില്ലാത്ത പെരുപ്പിച്ച് കാണിച്ചിരിക്കുന്ന ബഡ്ജറ്റാണിതെന്നും പദ്ധതി വിഹിതങ്ങളിൽ പ്രതിപക്ഷ വാർഡുകളെ ഒഴിവാക്കുന്ന നടപടികളാണ് ഭരണപക്ഷം സ്വീകരിക്കുന്നതെന്നും പ്രതിപക്ഷ ലീഡർ പി പി ആഗസ്തി ആരോപിച്ചു. പഞ്ചായത്തിന് അനുവദിച്ച tied fund, non road fund, anganwadi maintenance, drainage ഫണ്ടുകളെല്ലാം ഭരണപക്ഷത്തെ വാർഡുകൾക്ക് മാത്രമായി മാറ്റിവച്ചിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് മെമ്പർമാരായ P P Augusthy, Darly Paul, Denny Antony, Dolly Varghese, Sini Lonappan എന്നിവർ ഇറങ്ങിപ്പോക്ക് നടത്തിയത്. തുടർന്ന് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധിച്ചു.
ഇലക്ഷൻ പ്രമാണിച്ച് പരിയാരം ഗ്രാമപഞ്ചായത്തിന്റെ പ്രൊജക്ടുകളൊക്കെ അംഗീകരിച്ച് അത് അംഗീകാരത്തിനായി സമർപ്പിച്ചിരിക്കുകയാണ്. അതിലാകെ എട്ട് കോടി അഞ്ചു ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് രൂപയുടെ പ്രോജക്റ്റുകളാണ് പരിയാരം ഗ്രാമപഞ്ചായത്ത് അംഗീ അംഗീകരിച്ച് അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഈ ബജറ്റില് അവർ വെച്ചിരിക്കുന്നത് ഇരുപത്തൊന്ന് കോടി എൺപത്തിയെട്ട് ലക്ഷത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപ രൂപയാണ് കാണിച്ചിരിക്കുന്നത്.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നാൽപ്പത്തിയഞ്ച് രൂപ കൂടി ഗ്രാമിന് എണ്ണായിരത്തി അറുപത്തിയഞ്ച് രൂപ, പവന് അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ പാവറട്ടി സ്വദേശി അറസ്റ്റിൽ. പാലിയേക്കര മണലിയിൽ വ്യാപകമായി തണ്ണീർത്തടം മണ്ണിട്ട് നികത്തി. ദേശീയപാത മണ്ണുത്തി കല്ലിടുക്കിൽ ലോറികൾ കൂട്ടിയിടിച്ച് ക്ലീനർ മരിച്ചു.
കയ്പമംഗലം വഞ്ചിപ്പുരയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു. ചാലക്കുടിയിൽ നിയന്ത്രണം വിട്ട് സ്വകാര്യ ബസ് മറിഞ്ഞു. ഇരിങ്ങാലക്കുടയിൽ നിന്നും ചാലക്കുടിയിലേക്ക് വരികയായിരുന്ന ചീനിക്ക ബസ്സാണ് മറിഞ്ഞത്. വന്യമൃഗ ആക്രമണങ്ങൾക്കെതിരെ അതിരപ്പിള്ളിയിൽ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പന്തം കൊളുത്തി പ്രകടനം നടത്തി. പരിയാരം ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. കുറ്റിച്ചിറ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പഠനോത്സവം നടത്തി. P T A president Sugu Pappari ഉദ്ഘാടനം നിർവഹിച്ചു. All Kerala photographers association Pariyaram unit കുമ്പിളിൽ കരുതാം കുന്നോളം സ്നേഹം കുടിവെള്ള വിതരണം നടത്തി. അളഗപ്പ നഗർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച. ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ആമ്പല്ലൂർ വില്ലേജ് ഓഫീസിന് മുൻപിൽ പ്രാർത്ഥനാ സമരം നടത്തി. പരിയാരം ഗ്രാമപഞ്ചായത്ത് ബഡ്ജറ്റ് പ്രതിപക്ഷം ബഹിഷ്കരിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പതിനും ഉച്ചയ്ക്ക് ഒരു മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.